അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, ഞാൻ മുമ്പൊരിക്കൽ കുഞ്ഞിമരക്കാർ ഷഹീദിന്റെ ചരിത്രങ്ങൾ പറഞ്ഞിരുന്നു. അത് നിങ്ങൾക്കെല്ലാവർക്കും ലഭിച്ചോന്നറിയില്ല. അപ്പോൾ നമ്മളെ തൊട്ടടുത്ത സ്ഥലത്ത് അരീക്കോടുള്ള മുട്ടിങ്ങൽ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. കുഞ്ഞിമരക്കാർ ഷഹീദിന്റെ കാൽമുട്ട് മറവ് ചെയ്ത സ്ഥലമാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അവിടെ നിന്ന് അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ ആവശ്യ സഫലീകരണത്തിന് വേണ്ടിയിട്ട് മഹാന്മാരെ തവസ്സുലാക്കി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടല്ലോ. അപ്പോൾ ഈ സ്ഥലം അറിയപ്പെട്ടൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, സിയാറത്തിനൊക്കെ ഇങ്ങോട്ട് വരാം. അപ്പോൾ ഇതിന്റെ വഴിയൊക്കെ ഞാൻ പറഞ്ഞു തരാം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇത്രയും കാലമായിട്ട് ഞാനിവിടെ സന്ദർശിക്കണ ആദ്യമായിട്ടാണ്. എനിക്ക് അറിയപ്പെടൂല അതിന് മുമ്പ് കാപ്പാടടുത്ത് ചീനച്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ ദർസ് ഓതിയ സമയത്ത് മഹാനായ കുഞ്ഞിമരക്കാർ ഷഹീദ് അവറുകളുടെ ഒരു ഭാഗം അവിടെയാണ് മറവ് ചെയ്തത്. അവിടെ മഹാനരുടെ മൗലൂദുകളൊക്കെ കഴിക്കും, മൗലൂദൊക്കെ ഉണ്ട്. ആ മൗലൂദിൽ മഹാനരുടെ ചരിത്രം പറയുന്നുണ്ട്. പറങ്കികളുമായിട്ട് പടവെട്ടി ഒരു മുസ്ലിം യുവതിയെ പറങ്കികൾ തട്ടിക്കൊണ്ടുപോയി തോണിയിൽ വെച്ച് എന്ത് ചെയ്തു, അവർ ബലാത്സംഗം ചെയ്ത്. ആ സമയത്ത് കുഞ്ഞിമരക്കാർ ഷഹീദ് വിവാഹ സദസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയി. വിവാഹ സദസ്സിൽ നിന്ന് കല്യാണത്തിന് വേണ്ടി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരാൾ വന്ന് പറഞ്ഞു, എന്ത്, നിങ്ങളിൽ ആരെങ്കിലും ഉണ്ടോ, ഒരു സ്ത്രീ ഉണ്ട്, ഒരു നമ്മളെ മുസ്ലിം സ്ത്രീപ്പെട്ട ഒരു സ്ത്രീയുണ്ട്, ഇവിടെ പറങ്കികൾ പിടിച്ചു കൊണ്ടുപോയി കൊണ്ട് മാനഭംഗപ്പെടുത്തുന്നുണ്ട് എന്ന് പറഞ്ഞ സമയത്ത് ആ കുഞ്ഞിമരക്കാർ ഷഹീദ് നേരെ ഉമ്മാന്റെ അടുത്ത് ചെന്നിട്ട് എന്ത് ചെയ്തു, ഉമ്മാനോട് സമ്മതം വാങ്ങി. അങ്ങനെ എന്ത് ചെയ്തു, ഈ ഒരു തോണിക്കാരനെ വിളിച്ചിട്ട് അങ്ങോട്ട് ചെന്ന്, അവിടെ ചെന്ന സമയത്ത് അവിടെ പറങ്കികളൊന്നായിട്ട് മദ്യപിച്ചു കണ്ട് മസ്തായി കിടക്കുന്ന സമയത്ത് കുഞ്ഞിമരക്കാർ ഷഹീദ് എന്ത് ചെയ്തു, തന്റെ വാളുകൊണ്ട് എല്ലാവരെയും ഈ വെട്ടി വീഴ്ത്തിക്കാണ്ട് അവസാനം ഒരാൾ അതിൽ ഉണർന്നിരിക്കുന്നുണ്ടായിരുന്നു. അയാൾ കുഞ്ഞിമരക്കാർ ഷഹീദിനെ അതിന്റെ ഇടയ്ക്ക് ഈ സ്ത്രീയെ പിടിച്ചുകൊണ്ട് ഒരു തോണിക്കാരനെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, എന്ത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ ഇവരെ അവിടെ എത്തിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ തോണിക്കാരൻ ഇവരെന്താക്കി ഇക്കരെ എത്തിച്ചു. ആ സമയത്ത് കുഞ്ഞിമരക്കാർ ഷഹീദിനെ അവരെന്താക്കി, വെട്ടി കഷ്ണം കഷ്ണങ്ങളാക്കി, 7 കഷ്ണമാണെന്നും പറയപ്പെടുന്നു. അങ്ങനെ കഷ്ണങ്ങളാക്കി നുറുക്കി വലിച്ച് വെള്ളത്തിലേക്ക് എറിഞ്ഞു. അങ്ങനെ പല ഭാഗത്തു നിന്നും അദ്ദേഹത്തിന്റെ ശരീരം ഭാഗങ്ങൾ കിട്ടി. എന്നാലും മഹാനവർകളുടെ കാൽമുട്ട് മറവ് ചെയ്ത സ്ഥലമാണിത്, അരീക്കോട് മുട്ടിങ്ങൽ എന്ന് പറയും. അപ്പോൾ ആ മക്ബറയാണ് ഇവിടെ കാണുക. കാൽമുട്ട് മറവ് ചെയ്ത സ്ഥലമാണ് ഈ കാണുന്നത്. കാൽമുട്ട് മറവ് ചെയ്ത സ്ഥലമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ. അപ്പോൾ ഇതാണ് സ്ഥലം ഇൻഷാ അല്ലാഹ്. ഇവിടെയാണ് മഹാനുടെ കാൽമുട്ട് മറവ് ചെയ്ത സ്ഥലം. അപ്പോൾ ഇവിടെ നമ്മുടെ ആവശ്യ സഫലീകരണത്തിന് വേണ്ടി നമ്മളെന്ത് ചെയ്യുക, ഈ സ്ഥലത്തേക്കൊക്കെ നേർച്ചയാക്കിയിട്ട് ഇവിടെ നിന്നൊക്കെ നമ്മളെന്ത് ചെയ്യുക, ഇവിടെ നടത്തപ്പെടുന്ന നേർച്ചയിലേക്ക് നമ്മൾ ഭാഗവാക്കാകണം. ഈ പള്ളിയും ഇങ്ങോട്ടുള്ള വഴിയും ഞാൻ കാണിച്ചു തരാം. ഇവിടെ ചെറിയൊരു പള്ളിയുള്ളൂ, നിസ്കാര പള്ളി. ഇനി ഇവിടുത്തെ ഉസ്താദുണ്ട്, ഉസ്താദിനെ നമുക്ക് പരിചയപ്പെടാം ഇൻഷാ അല്ലാഹ്. നമ്മൾ ഈ പള്ളിയിലെ ഖാദിമായിട്ട് നിൽക്കുന്ന ഉസ്താദിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. അതാണ് ഇവിടുത്തെ ഉസ്താദ്. അസ്സലാമു അലൈക്കും ഉസ്താദെ. ഇപ്പോൾ ഇവിടെ ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, എൻ്റെ ഉമ്മയൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട് ഇവിടുത്തെ ചരിത്രങ്ങൾ. ഇപ്പോൾ ഉസ്താദിന് എന്താ അതിനെപ്പറ്റി പറയാനുള്ള അറിയാം?
എനിക്ക് പറയാനുള്ളത്, ഞാൻ ചെറുപ്പത്തിൽ തന്നെ, ഞാൻ ചെറുതാകുമ്പോൾ തന്നെ ഇവിടെ വലിയ നേർച്ചകൾ കഴിക്കുന്നുണ്ട്. വലിയ അറിയപ്പെട്ട നേർച്ചയായിരുന്നു. ഒരുപാട് ആളുകൾ വരുന്ന നല്ല വരവൊക്കെ ഉള്ള വലിയ നേർച്ചയായിരുന്നു. പിന്നെ ഇതിൻ്റെ ചുറ്റുഭാഗത്തൊക്കെ മറ്റു മുജാഹിദുകളൊക്കെ വന്നുകൂടി ഇവിടെ വീടുകളൊക്കെ നിറഞ്ഞു വന്നപ്പോൾ അതെന്തായി, ആ നേർച്ചകൾ അങ്ങനെ ഇല്ലാതായിപ്പോയി. എന്നാലും വർഷത്തിലൊരിക്കൽ യാസീനോദി ദുആ ചെയ്ത് എന്തെങ്കിലും വിതരണം ചെയ്യാറുണ്ട്. അങ്ങനെയാണ് ഇപ്പം നടക്കുന്നത്.
ആ അതെ അതെ.
കുഞ്ഞുമക്കാരുതാണെന്നാണ് പറയപ്പെടുന്നത്.
കുഞ്ഞിമരക്കാർ ഷഹീദിൻ്റെ കാൽമുട്ട് അല്ലേ?
ആ ഇവിടെ ഇതിന് നേരെ മേലുള്ളത് MSP ക്യാമ്പാണ്, പട്ടാളക്കാരെ ക്യാമ്പ്.
ആ ആ
ഈ പട്ടാളക്കാരിൽപ്പെട്ട ഒരാൾ ഇവിടെ മൂത്രമൊഴിക്കുമ്പോൾ, മഴയിൽ മൂത്രമൊഴിക്കുമ്പോൾ അതിൽ നിന്ന് പറഞ്ഞെന്നാണ് പറഞ്ഞത്. എന്ത്, എൻ്റെ മേൽ അണിയിച്ച് പോടാ, എൻ്റെ മേലെ മൂത്രമൊഴിക്കല്ലെന്ന് പറഞ്ഞു എന്ന് അയാൾ പേടിച്ച് പോയി മരിച്ചെന്നാണ് പറഞ്ഞത്.
നീച്ചു പോടാന്ന്. ആ അതെ അതെ
അപ്പോൾ അങ്ങനെയാണ് ഇതിനെപ്പറ്റി പറഞ്ഞത്. ഞാൻ കൂടുതൽ നമുക്കൊന്നും അറിയില്ല.
അതെ. ആ സ്ഥലമാണ് ഇതിലെ. ഇപ്പം ഇതിവിടെ അരീക്കോടുന്ന്
ആ സ്ഥലം അരീക്കോട് നിന്ന് കൊണ്ടോട്ടി റൂട്ട് പോയാൽ ഒരു അര കിലോമീറ്റർ.
അരീക്കോടുന്ന് പുത്തളത്തുനിന്ന് കയറ്റെടുത്ത് കയറിയിട്ട് അല്ലേ?
ആ കയറ്റം കയറി,
കയറ്റെടുത്ത് കയറിയിട്ട് അരീക്കോടുന്ന് കൊണ്ടോട്ടി വരുന്ന വഴിക്കുന്ന് കയറ്റം കയറിയിട്ട് ആദ്യത്തെ അങ്ങോട്ട് ഇടത്തോട്ടുള്ള റോഡ് അല്ലേ?
ആ കയറ്റം കയറി ആദ്യം കിട്ടണേ. ആ കിട്ടണം. അവിടെ കൃഷിഭവനൊക്കെ ഉണ്ട്.
ഇൻഷാ അല്ലാ. ആ കൃഷിഭവൻ്റെ അപ്പുറത്തെ.
ആ നേരെ.
ഇൻഷാ അല്ലാ. ഏതായാലും ഇത് കാണുന്ന ആളുകൾ എന്ത് ചെയ്യാം, ഇവിടെ വന്ന് സിയാറത്ത് ചെയ്ത് പോവുക ഇൻഷാ അല്ലാ. നിങ്ങളെന്തെങ്കിലുമൊക്കെ നേർച്ചകളൊക്കെ കരുതിയിട്ടുണ്ടെങ്കിൽ ഇവിടെ നേർച്ചക്കുറ്റിയുണ്ട്. അല്ലാതെ വലിയ പരിപാടിയൊന്നും അല്ലെങ്കിൽ നമുക്ക് ഇൻഷാ അല്ലാ ഇത് നിങ്ങൾക്ക് ഇവിടെ വന്നുകൊണ്ട് നിങ്ങൾക്ക് കഴിയുന്ന രൂപത്തിൽ ഇതിനെ സഹായിക്കുക.
അവിടെ അവിടെ പുറത്തേ നാട്ടിലുണ്ട് പുറത്ത്.
ഈ പള്ളിയൊക്കെ എന്താണ് വിപുലമാക്കാൻ വേണ്ടി കഴിയുന്നവരൊക്കെ സഹായിച്ചാൽ അതൊരു വലിയൊരു കാര്യമായിരിക്കും. ഇതാണ് ഇവിടുത്തെ നേർച്ചപ്പെട്ടി. ഇൻഷാ അല്ലാ. ഞാൻ ഈ കാപ്പാട് ചീനച്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ കുറച്ചു കാലം ഓതിയിരുന്നു. അവിടെ കുഞ്ഞിമരക്കാർ ഷഹീദിൻ്റെ ഖാദിമായിട്ട് നിന്നിരുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, ഇതുമായിട്ട് സഹകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.